ഓർഡർ ഫോം NGO കോൺഫെഡറേഷനിലേക്ക് അയക്കുന്നു. കോൺഫെഡറേഷൻ്റെ തിരുവനന്തപുരം ഓഫീസ് അതിനുമേൽ വർക്ക് ചെയ്യുന്നു. അതിൻ്റെ കൺസൾട്ടിങ് ഏജൻസിയുടെ ഓഫീസിലേക്ക് അയക്കുന്നു. ഡൽഹി ഓഫീസിൽ നിന്ന് അത് കോർഡിനേറ്റ് ചെയ്തിട്ട് ബന്ധപ്പെട്ട കരാർ സ്ഥാപനങ്ങൾക്ക് പർച്ചേസ് ഓർഡർ കൊടുക്കുന്നു. ആ കരാർ സ്ഥാപനങ്ങൾ അതിൻ്റെ എല്ലാ വർക്കുകളും പൂർത്തീകരിച്ച് അവർ നിങ്ങളുടെ കൈകളിലേക്ക് ആനുകൂല്യം എത്തിക്കുന്നു. അതിൽ നിങ്ങളുടെ മൂല്യമേറിയ 50%, നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടുള്ള 50%, അതേ 50% ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവരവരുടെ 50% മാത്രമാണെങ്കിൽ NGO confederation ഇത്രയും അധികം ആളുകളുടെ 50% വിവിധ ഏജൻസികളിൽ നിന്ന് സമാഹരിച്ച് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചു തരികയാണ്. ഒരു സ്ഥാപനം നമുക്കിങ്ങനെ ഒരു ഫണ്ട് തരുന്നുണ്ടെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ പുറത്ത് വെയിലത്തും മഴയത്തും നിന്ന് പണിയെടുക്കുന്ന സെക്യൂരിറ്റിക്കാരൻ മുതൽ അതിൻ്റെ ഉടമ വരെയുള്ളവരുടെ അധ്വാനത്തിൻ്റെ ഒരു വിയർപ്പ് അതിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്ന് നമുക്കൊരു തിരിച്ചറിവുണ്ടാകണം. ഇല്ലേ വേണ്ടേ? ആ ഒരു തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കൈകളിലേക്ക് ഇത് കിട്ടാൻ പോകുന്നത്. ഇവിടെ ആനന്ദകുമാർ സാർ വേദിയിലുണ്ട്. സമാനതകളില്ലാത്ത ദേശസ്നേഹി എന്നതാണ് അദ്ദേഹത്തെക്കുറിച്ച് ഞങ്ങൾ പറയാറ്. കേവലം 5 അനാഥ കുട്ടികളെ കൊണ്ട് തിരുവനന്തപുരത്തെ കവടിയാറിൽ വാടകയ്ക്കൊരു കെട്ടിടമെടുത്ത് ആരംഭിച്ച സായി ഗ്രാമം ഇന്ന് 300-ലധികം സ്ഥാപനങ്ങളുള്ള ഒരു പ്രസ്ഥാനമാണ്. സാർ ഇവിടെ ഇരിക്കുമ്പോൾ 600-ലധികം ജീവനക്കാരെ സാർ മൊബൈൽ ഫോണിലൂടെ കൺട്രോൾ ചെയ്യുകയാണ്. അവരെല്ലാം ചാരിറ്റിയിൽ വർക്ക് ചെയ്യുകയാണ്. 5 അനാഥ കുട്ടികളെ കൊണ്ട് തുടങ്ങിയ ആ സ്ഥാപനത്തിന് ഇന്ന് സൗജന്യമായി പ്രവർത്തിക്കുന്ന ആശുപത്രികളുണ്ട്, അനാഥാലയങ്ങളുണ്ട്, ഡയാലിസിസ് സെൻ്ററുകളുണ്ട്, സ്കൂളുകളുണ്ട്. അവിടുത്തെ സ്കൂളിൻ്റെ പ്രത്യേകത മോണ്ടിസോറി മുതൽ, അതായത് ഡേ കെയർ മുതൽ IAS academy വരെ സായി ഗ്രാമത്തിൽ സൗജന്യമാണ്. ഒരു രൂപ പോലും മുടക്കണ്ട. CBSE വിദ്യാഭ്യാസം സൗജന്യമായി കൊടുക്കുകയാണ്. സ്കൂൾ ബസ് വിട്ടുകൊടുത്തിരിക്കുകയാണ് സൗജന്യമായിട്ട്. കോളേജ് ബസ് കൊടുത്തിരിക്കുകയാണ്. അവർക്ക് ഉച്ചഭക്ഷണം സൗജന്യമായിട്ട് കൊടുക്കുകയാണ്. ഏറ്റവും പ്രത്യേകത, കേരള യൂണിവേഴ്സിറ്റി കൊടുത്തിട്ടുള്ള സാറിന് അനുവദിച്ച എയ്ഡഡ് കോളേജിൽ ഒരൊറ്റ മാനേജ്മെൻറ്റ് സീറ്റില്ല. നമുക്കറിയാം, സാധാരണഗതിക്ക് കോളേജുള്ള ആളുകളെല്ലാം എന്ത് ചെയ്യും? അവർക്ക് പൈസ സമാഹരിക്കാനുള്ളൊരു മാർഗ്ഗമാണ് മാനേജ്മെൻറ്റ് സീറ്റ്. എത്ര രൂപയ്ക്ക് കച്ചവടം നടത്തും. സാറിന് കോളേജ് കിട്ടി അന്ന് സാർ എഴുതി കൊടുത്ത് ഈ കോളേജിൽ മാനേജ്മെൻറ്റ് സീറ്റില്ല, മെറിറ്റിൽ വരുന്ന കുട്ടികൾ മാത്രമാണ് അവിടെ പഠിക്കുന്നത്. ആ കുട്ടികൾക്ക് അങ്ങോട്ട് സർവീസ് കൊടുക്കുകയാണ്. ഒരു ദിവസം 600-700 പേര് ആ സ്ഥാപനത്തിൽ ഉച്ചഭക്ഷണം കഴിച്ചു പോകുന്നുണ്ട്. പുറത്തുനിന്ന് വരുന്ന വിസിറ്റേഴ്സ്. അവിടുത്തെ അടുക്കളയിൽ ഒരു ഗ്യാസ് കുറ്റി ഇതുവരെയും കയറ്റിയിട്ടില്ല. മുഴുവൻ ബയോഗ്യാസിൽ ആണ് ചെയ്യുന്നത്. അവിടുത്തെ അടുക്കളയിലേക്ക് വേണ്ടുന്ന പാചകം ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും അവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുകയാണ്. ആവശ്യമായ പാൽ അവിടെ ഉൽപ്പാദിപ്പിക്കുന്നു, പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്നു, നെല്ലുൽപ്പാദിപ്പിക്കുന്നു. അതെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് അവിടുത്തെ അടുക്കള പ്രവർത്തിക്കുന്നത്. ആ സായി ഗ്രാമം കേരളത്തിലെ ഏറ്റവും വലിയ ഡയാലിസിസ് പ്രോജക്റ്റ് നടത്തുകയാണ്. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് ഉൾപ്പെടെ, ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ ഉൾപ്പെടെയുള്ള ഡയാലിസിസ് യൂണിറ്റ് സായി ഗ്രാമം നടത്തുന്നതാണ്. ഉടനെ തന്നെ നൂറനാട് വരാനായിട്ട് പോവുകയാണ്. നൂറനാട് അടുത്ത ഡയാലിസിസ് സെൻറ്റർ വരാൻ പോവുകയാണ്. സാറ് ഇതിനോടകം കേരളത്തിൽ നടപ്പിലാക്കിയത് 20 സൗജന്യ ഡയാലിസിസ് കേന്ദ്രമാണ്. ആ 20 സൗജന്യ ഡയാലിസിസ് കേന്ദ്രത്തിലൂടെ 1 ലക്ഷം സൗജന്യ, ക്ഷമിക്കണം, 5,10,000 സൗജന്യ ഡയാലിസിസ് ആണ് അദ്ദേഹം ഇതിനോടകം സൗജന്യമായിട്ട് കൊടുത്തത്. അതിനുവേണ്ടി തന്നെ 100 കോടി രൂപയാണ് സായി ഗ്രാമം ചെലവഴിച്ചത്. 100 കോടി രൂപ ചെലവഴിച്ച അദ്ദേഹത്തിന് ഏറ്റവും വലിയ കെന്റക്കി നാഷണൽ അവാർഡ് തേടിയെത്തുകയുണ്ടായി. ഇന്ത്യയുടെ ഡയാലിസിസ് മാൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അത്തരം മഹത്തരമായ പ്രവർത്തനം നടത്തുന്ന ഒരു വലിയ മനുഷ്യനാണ് നമ്മളോടൊപ്പം ഈ വേദിയിലുള്ളത്. ആനന്ദകുമാർ സാർ എല്ലാ മേഖലയിലുള്ള ആളുകളെ ചേർത്ത് നിർത്തുന്നതാണ്. അദ്ദേഹം ട്രാൻസ്ജെൻഡേഴ്സിനെ ഡാൻസ് പഠിപ്പിക്കുന്നു. സമൂഹം അവജ്ഞയോടുകൂടി മാറ്റി നിർത്തുന്ന ട്രാൻസ്ജെൻഡേഴ്സിനെ ചേർത്ത് നിർത്തി അവർക്ക് സ്കോളർഷിപ്പ് കൊടുത്ത് ഡാൻസ് പഠിപ്പിക്കുകയാണ്. അവരെ ഡാൻസ് പഠിപ്പിക്കാൻ അദ്ദേഹം തീരുമാനിച്ചത്, നാളെ അവർ ഡാൻസ് പഠിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ സ്റ്റേജുകളിൽ പോയി പെർഫോം ചെയ്യുന്നൊരവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ അവർക്കൊക്കെ വരുമാനം കിട്ടുന്ന അവസ്ഥയിലേക്ക് മാറും. അങ്ങനെ ധാരാളം ആളുകൾ അദ്ദേഹത്തിൻ്റെ കൈകളിലൂടെ 1000-ലധികം കുഞ്ഞുങ്ങൾ വളർന്നു പോയിട്ടുണ്ട്. 1000-ലധികം കുട്ടികളുടെ അച്ഛൻ കൂടിയാണ്, അനാഥ കുട്ടികളുടെ അച്ഛൻ കൂടിയാണ് അദ്ദേഹം. കഴിഞ്ഞ 30 വർഷക്കാലം കൊണ്ട് 1012-ലധികം കുട്ടികളെ വളർത്തി വലുതാക്കി വിട്ടിട്ടുണ്ട്. അവരൊക്കെ ഇന്ന് ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഒക്കെ ആയിട്ട് സേവനം ചെയ്യുകയാണ്. അതിലൊരു കുട്ടിയുടെ അനുഭവം സൂചിപ്പിക്കട്ടെ. അദ്ദേഹം വളരെ കുറച്ചേ സംസാരിക്കുകയുള്ളൂ. അധ്യക്ഷൻ്റെ സമയം കൂടി എടുത്തിട്ടാണോ ഞാൻ സംസാരിച്ചത്. ഒരു കുട്ടിയുടെ കഥ കൂടി സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാം. കണ്ണൂർ ജില്ലയിലെ കല്ലിക്കണ്ടിയിൽ രാവിലെ ആക്രി സാധനം പെറുക്കി നടന്നൊരു ബാലൻ, അന്ന് അവൻ്റെ പേര് അമാവാസി എന്നായിരുന്നു. അമാവാസിക്ക് ഒരു സ്റ്റീൽ ബോൾ കിട്ടി. അന്നത്തെ ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഒരു 10 രൂപ കിട്ടുമല്ലോ എന്ന് കരുതി ആ കുട്ടി അത് പൊട്ടിച്ചു. അത് പൊട്ടിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ ഒരു കൈയും കണ്ണും നഷ്ടപ്പെട്ടു. കാരണം അതൊരു നാടൻ ബോംബായിരുന്നു. ആ കുട്ടിയെ നമുക്കറിയാം, അങ്ങനെ ഒരു പ്രശ്നമുണ്ടായാൽ കേരളത്തിൽ സാംസ്കാരിക നായകരും സിനിമാക്കാരും ഒക്കെ പോകും, ചെല്ലും, ഫോട്ടോ എടുക്കും, പടം വരയ്ക്കും, കവിത എഴുതും, 2 ദിവസം ചർച്ച നടത്തും, എല്ലാവരും തിരിച്ചു പോന്നു. ആനന്ദകുമാർ സാർ അന്നെങ്ങും പോയില്ല. അദ്ദേഹം ചർച്ച നടത്തിയില്ല, ഫോട്ടോ എഴുതിയില്ല, ഫോട്ടോ വരച്ചില്ല, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. അന്നത്തെ കണ്ണൂർ കളക്ടറെ വിളിച്ചു പറഞ്ഞ് ആ കുട്ടിയെ സായി ഗ്രാമം ദത്തെടുക്കുന്നു എന്ന് പറഞ്ഞു. ആ കുട്ടിയെ ദത്തെടുത്തു, തിരുവനന്തപുരത്ത് കൊണ്ടുവന്നു, അവനെ പഠിപ്പിച്ചു. സംഗീതം നല്ല വശമുള്ള ആ കുട്ടിക്ക് സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ വിട്ടുകൊണ്ട് അദ്ദേഹം സംഗീതം പഠിപ്പിച്ചു. ആ കുട്ടിയെ ഒരിക്കൽ മുഖ്യമന്ത്രിയെ കാണുവാനുള്ളൊരു സാഹചര്യമുണ്ടായി. ശ്രീ ഉമ്മൻചാണ്ടി സാറ് അന്ന് മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിനൊരു അപേക്ഷ കൊടുത്തു. ഇന്ന് ആ അമാവാസി അവൻ്റെ പേര് മാറി അവനിന്ന് പൂർണ്ണചന്ദ്രൻ എന്നാണ് അറിയപ്പെടുന്നത്. ഇന്ന് 60,000 രൂപ ശമ്പളം സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ തന്നെ, അദ്ദേഹം സംഗീതം പഠിച്ച അതേ കോളേജിൽ തന്നെ മേടിക്കുന്ന UD clerk പോസ്റ്റിൽ അദ്ദേഹം ജോലി ചെയ്യുകയാണ്. അങ്ങനെ 1000-ലധികം മക്കളെ വളർത്തിയെടുത്തിട്ടുള്ള സമാനതകളില്ലാത്ത ഒരു ദേശസ്നേഹി ആനന്ദകുമാർ സാറ് തൊടുത്തു വെച്ചിട്ടുള്ള ഒരു സേവനത്തിൻ്റെ ദിവ്യ സൗന്ദര്യമാണ് യഥാർത്ഥത്തിൽ ഈ NGO കോൺഫെഡറേഷനിലൂടെ നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ബഹുമാനപ്പെട്ട MLA ഒരുപാട് തിരക്കുകൾക്കിടയിലാണ് ഇവിടെ എത്തിച്ചേർന്നത്. കായംകുളത്തിൻ്റെ ആവശ്യങ്ങൾ ഓരോന്ന് പറയുകയായിരുന്നു. കായംകുളത്ത് ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയുകയായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് 400-ലധികം റോഡുകൾ ഇവിടെ ചെയ്തു എന്നാണ്. കായംകുളത്തെ എല്ലാ ചെറിയ റോഡുകളും നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. വലിയ അനുഭവ പരിചയമുണ്ട്. ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ആയിരിക്കെയുള്ള അനുഭവ പരിചയമുണ്ട്. ആ അനുഭവ പരിചയം കൈമുതലാക്കിക്കൊണ്ട് കൂടുതൽ സേവനങ്ങൾ കായംകുളത്തേക്ക് എത്തിക്കുവാനായിട്ട് MLAക്ക് കഴിയട്ടെ. അതിന് NGO confederation കൂടെയുണ്ടാകും. അതിനെ സംബന്ധിച്ച് ആനന്ദകുമാർ സാർ പറയുമെന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഒരൊറ്റ കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. ഇവിടെ നീ ആ ആനുകൂല്യങ്ങളെല്ലാം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുമ്പോൾ, ഇത് മേടിച്ചുകൊണ്ട് പോകുമ്പോൾ, നമ്മളതിനകത്ത് തൊടുമ്പോൾ, അത് ലാപ്ടോപ്പ് മേടിക്കുമ്പോഴും തയ്യൽ മെഷീൻ മേടിക്കുമ്പോഴും ഈ ടൂ വീലർ ഇവിടുന്ന് കൈപ്പറ്റി അതിൻ്റെ ഹാൻഡിലിൽ തൊടുമ്പോഴും സ്കൂൾ കിറ്റ് മേടിക്കുമ്പോഴുമൊക്കെ നിങ്ങളതിനകത്തൊന്ന് സ്പർശിക്കുമ്പോൾ ഒരു ചെറിയ നനവ് അതിനകത്തുണ്ടാവും. ആ നനവെന്ന് പറയുന്നത് ഈ ഇടവപ്പാതിക്ക് പെയ്യുന്ന മഴയത്ത് മഴവെള്ളം വീണ് നനഞ്ഞ നനവല്ല, മറിച്ച് ഈ ഒരു ആനുകൂല്യം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അക്ഷീണമായ പ്രയത്നം നടത്തുന്ന ഒരു വലിയ ടീമിൻ്റെ അധ്വാനത്തിൻ്റെ വിയർപ്പിൻ്റെ നനവാണത്. ആ നനവ് സ്പർശിച്ചുകൊണ്ട് ഇത്തരം പദ്ധതികളുടെ ആനുകൂല്യം നമ്മുടെ കൈകളിലേക്ക് കൂടുതലായി മേടിച്ചെടുക്കുവാൻ, നമുക്കിത്തരം പദ്ധതികൾ കൂടുതലായി പ്രയോജനപ്പെടുത്തുവാൻ, ഓരോ പദ്ധതിയും അതിൻ്റെ സൗന്ദര്യവും ഉദ്ദേശ ലക്ഷ്യവും മനസ്സിലാക്കി ഉൾക്കൊള്ളുവാൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചു.